ഇതൊരു വർഷം മുന്നേ നമ്മുടെ കുളത്തിൽ നിന്ന് പിടിച്ച മീനാണ്. ഇത് പല സ്ഥലങ്ങളിൽ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇത് ബ്രാലെന്നറിയപ്പെടുന്നുണ്ട്, വരാലെന്നറിയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ കുളത്തിൽ 4000 കുഞ്ഞുങ്ങളിട്ട് അതിൽ നിന്നൊരു 4-5 മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും ഇതിൻ്റെ ബാക്കി മീനൊക്കെ എവിടെ പോയെന്ന്. അത് മഴ പെയ്ത് വെള്ളം കയറി കുളത്തിൽ നിന്ന് പോയതുണ്ട്, അല്ലാതെ കിളികൾ പിടിച്ചുകൊണ്ട് പോയതുണ്ട്, പ്രോപ്പറായിട്ട് വലയൊന്നും കെട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഈ മീനുകളെല്ലാം എന്തൊക്കെയോ പിടിച്ചുകൊണ്ട് പോയി.
വലുണ്ട് മീനുണ്ടോ? ഞാൻ കാണിച്ചു തരാം.
എന്തായാലും ആദ്യമായിട്ട് ഈ മീനിനെ അടുത്ത് കിട്ടിയതിൻ്റെ സന്തോഷം എസ്തറിൻ്റെ മുഖത്ത് കാണാനായിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഈ മീനിനെ എന്താണ് പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.
കൊല്ലണോ?
കൊല്ലണം അമ്മ ഇല്ലല്ലേ തിന്നാൻ പറ്റുള്ളൂ.
ആണോ?
തൊട്ടാക്കട്ടെ.
അത് പതുക്കെ അല്ലല്ലോ തൊടണത്. പാവം.
അമ്മ കാണാൻ പറ്റൂല. അവന്റെ അമ്മ ചോദിച്ചു പോയിട്ട് കണ്ടോ?
മതി മതി.